ജിസ് ജോയ് സംവിധാനം ചെയ്തൊരു സിനിമയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അദ്ദേഹത്തിന്റെ സിനിമ എന്ന് പറയുന്നത് വിജയ് സൂപ്പറും പൗർണമിയും സൺഡേ ഹോളിഡേ ഒക്കെ ചെയ്ത സംവിധായകനാണ് ജിസ് ജോയ്. അദ്ദേഹത്തിന്റെ ബിജു മേനോൻ, ആസിഫ് അലി ലീഡ് ചെയ്യുന്ന തലവൻ എന്ന് പറയുന്ന സിനിമ. ഞാൻ മാത്രമല്ല, ഇതിൽ അനുശ്രീ അഭിനയിച്ചിട്ടുണ്ട്, കോട്ടയം നസീർ, അങ്ങനെ വലിയൊരു താരനിര തന്നെയുള്ള ഒരു സിനിമയാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച 24-ാം തീയതി നിങ്ങളെല്ലാവരും പടം പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം.
അങ്ങനല്ല, നിങ്ങളെല്ലാവരും വരണം, നിങ്ങളെല്ലാവരും വരണം.
വരണം, അതെ, എല്ലാവരും സിനിമ പോയി കാണണം തലവൻ.
ഇനി നമ്മൾ ഫുൾ സപ്പോർട്ട് കൊടുക്കല്ലേ? ഓച്ചിറയിൽ ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്?
ഓച്ചിറയിലേക്ക് ഫസ്റ്റാണ്.
യെസ്, ഓച്ചിറയ്ക്ക് ഫസ്റ്റ് ടൈം കൂടെയാണ് അപ്പോൾ വരുന്നത്. അപ്പൊ എന്തായാലും ആ ഒരു സപ്പോർട്ട് നമ്മൾ കൊടുക്കുക. So thank you so much. ഇനി ഫാൻസിന് വേണ്ടി few sentence of few words.
Thank you. എന്താ പറയണ്ടേ, ഒത്തിരി സന്തോഷം. ഞാൻ അധികം വന്നിട്ടുള്ളൊരു സ്ഥലമല്ല, ഈ വഴിയൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ഓച്ചിറയിലേക്ക് ഞാൻ ഒരു പരിപാടിക്ക്, ഒരു ഇവന്റിനായിട്ട് വരുന്നത് ഫസ്റ്റ് ടൈമാണ്. എന്തായാലും ഇന്നലെയൊക്കെ ഭയങ്കര മഴയൊക്കെ കണ്ടപ്പോൾ ദൈവമേ ഭയങ്കര മഴയായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. താങ്ക്ഫുള്ളി മഴയൊക്കെ നമുക്ക് വേണ്ടി ഒന്ന് മാറി തന്നിട്ടുണ്ട്. നമുക്ക് ഭംഗിയായിട്ട് ചടങ്ങൊക്കെ നടത്താനും ഒക്കെ പറ്റി. ഒത്തിരി സന്തോഷം. വീണ്ടും വീണ്ടും നിങ്ങളെ കാണാനുള്ള ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
Alright, thank you so much. So thanks for time.
Thank you, thank you.
Thank you. അപ്പൊ നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി നമുക്ക് നൽകാം for being here for Doctor Suma Karthikas. ഇനി നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി വാർഡ് മെമ്പറായ ശ്രീമതി സുജിത മാമിനെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.